ഈ ഓട്ടോറിക്ഷ ആണ് അപകടത്തിൽ പെട്ടത്. അപകടത്തിൽ പെട്ടപ്പോ ആർ ബി ഫേസ്ബുക്ക് കൂട്ടായ്മ എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം ഗ്രൂപ്പുണ്ട് വാട്സപ്പില്. ആ ഗ്രൂപ്പിൽ നിന്നുള്ള ഏ ആലുവ കേസിൽ ഇന്നും ഞാൻ മോക്ഷം നേടാത്തൊരു വ്യക്തിയാ. നീ എന്തിനാ കുഞ്ഞുമോളെ കർമ്മം ചെയ്തത്? നീ എനിക്ക് വിശക്കുണ്ട്, ഒരു നേരത്തെ അരിതായ ചോറ് തായെന്ന് ഞാൻ കൈ നീട്ടും. കാരണം ഇവിടെ പറഞ്ഞു നിന്റെ അമ്മേരെ മുന്നിലിട്ടിട്ട് തല്ലുന്നു. നമസ്കാരം, ഞാൻ നമ്മുടെ ചേട്ടന്മാര് എന്റെ വീട്ടിൽ വന്നു. ഇതാണ് എന്റെ വീട്. ഹെ. ദാ, ചേട്ടാ വാ, എന്റെ വീട് ഇതാണ്. ഇതാണ് നിങ്ങളൊക്കെ പറഞ്ഞത് പണം തട്ടിണ്ടാക്കിയ കൊട്ടാരന്ന്. ഇതെന്റെ റൂമ്. മണിച്ചേട്ടന്റെ ഫോട്ടോ ഉണ്ട്, നമ്മുടെ അർജുൻ കർണാടകയിലുള്ള അർജുന്റെ ഫോട്ടോ ഉണ്ട്. എല്ലാവരും നമ്മളെ ഇവിടെ ഉണ്ട്. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനി ഇനിയുണ്ട് ഒരുപാട് പണികളുണ്ട് ചെയ്യണം. എന്താ ഒരാളെ പൈസ തട്ടിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടിട്ടല്ല. ഇത് മാമനാണ്. മാമോ മാമോ, ഇതാണ് മാമൻ. അമ്മേരെ ആങ്ങളെയാണ്. അമ്മേരെ ആങ്ങളേരെ വീട്ടിലാണ് ഇപ്പൊ താമസം. ഇതാണ് നമ്മുടെ അടുക്കള. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഒക്കെ ഒന്നും തോന്നരുത്, ഇത് കാണിച്ചിട്ട് ആൾക്കാരൊന്നും പണം തട്ടാനൊന്നല്ല ഈ വീഡിയോ ചെയ്യണത്. അവിടെ പിറകുവശത്തേക്കാ കാണിച്ചുതരാം, ആൾക്കാരെ കണ്ടോട്ടെ. അമ്മേ തുറക്ക്, ബാക്ക് ബാക്ക് ആരാ അടച്ചിട്ടാണ്? വാ വാ, വാ. ഇതാണ് ഞങ്ങടെ ആൾക്കാര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ സി റൂമ്. ഇതാണ് നമ്മുടെ ജീവിതം, ഇതാണ്.
പറയുന്നവരങ്ങോട്ട് പറഞ്ഞോട്ടെ. ആ- ആയിരം കുടത്തിന്റെ വായ കേട്ടോ, ഒരു മനുഷ്യന്റെ വായ കേട്ടാൻ പറ്റില്ല. ഉം. അത്രേ ഉള്ളൂ. ഞാനൊന്നും പറയില്ല. എന്ന് വെച്ചാ ദൈവം അവരോട് ചോദിച്ചോളും. അതല്ലേ ശരി? ഉം.
എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഞാന് എന്റെ അമ്മയോട് ചോദിച്ചു നോക്കി, എന്റെ അമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. എന്റെ അമ്മേനെ ലോട്ടറി ടിക്കറ്റ് വിറ്റ് വിൽക്കാൻ വിട്ടിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. എന്നാണോ അമ്മ?
അല്ല.
ചോദിച്ചോ എന്റെ അമ്മോട്. ഇതേ പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യം. പ്രേക്ഷകർ പറയാ നിന്റെ അമ്മേനെ ജോലിക്ക് വിടാണ്ട് വീട്ടിലിരുത്തി നോക്കിക്കൂടെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മ ഞങ്ങളെ ചെറുപ്പം മുതല് ഏഹ് അച്ഛൻ ഉപേക്ഷിച്ച് പോയ സമയം മുതല് എന്റെ അമ്മ പണിയെടുത്തിട്ടാണ് ഞങ്ങളെ നോക്കിയത്. അങ്ങനെ അമ്മ ഞങ്ങളെ പണിക്ക് അമ്മ പണിക്ക് പോയിട്ട് ഞങ്ങളെ ചെറുപ്പത്തിൽ നോക്കി വരുന്ന സമയത്താണ് അമ്മയ്ക്ക് ഒരു ചെറിയൊരു വാഹനാപകടം പറ്റിയിട്ട് അമ്മയ്ക്ക് പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റാണ്ടായപ്പോ ഞാൻ ടിക്കറ്റ് കച്ചവടത്തിനും ബാക്കി ജോലിക്കൊക്കെ പോണ ചെറുപ്പത്തില്. അങ്ങനെ പോയിട്ട് ഞാൻ കുടുംബം കഴിഞ്ഞ എന്റെ ഇടയിലാണ് കലാഭവൻ മണിച്ചേട്ടൻ ഞങ്ങളെ ഏർ ഈ എന്റെ ന്യൂസ് ഭാഗ്യം തേടി രേവതിന്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ വന്നിട്ട് ആ ഫീച്ചർ കണ്ടിട്ട് മണിച്ചേട്ടനെ സഹായിച്ചതൊക്കെ. ആ സഹായം മണിച്ചേട്ടൻ പോണ വരെ, മണിച്ചേട്ടൻ പോയിട്ടില്ല, ഇന്നും ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഏർ മണിച്ചേട്ടൻ പോണ വരെ എല്ലാ സഹായവും ഉണ്ടായിരുന്നു. ഇല്ല അമ്മ, ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും മണിച്ചേട്ടൻ ഞങ്ങക്ക് എന്ത് സഹായം വേണമെങ്കിൽ ചെയ്യും. മണിച്ചേട്ടന്റെ കൂടെ ശബരിമലയ്ക്ക് വരെ പോയിട്ടുണ്ട് ചാലക്കുടിയിൽ. അപ്പൊ ആ വ്യക്തിയുടെ ആ വ്യക്തി ചെയ്ത പോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇന്നും ചെയ്യാ. ഇന്ന് ഇന്ന് തന്നെ ആശുപത്രിയിൽ നിന്ന് ഓട്ടം വിളിച്ചാലും ക്യാൻസർ പേഷ്യന്റ് ഡിസ്ചാർജ് പേഷ്യന്റ് ഒക്കെ വിളിച്ചു കഴിഞ്ഞാല് ഞാൻ പോവും. എന്റെ അമ്മ എന്താ പറയുന്നറിയോ? അവരെ സഹായിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങള് വന്ന വഴിയാണത്. കാരണം എന്റെ അമ്മോട് ചോദിച്ചു നോക്ക്, അമ്മ അവരെ സഹായിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
അത് പൈസക്ക് പണത്തിന് പ്രതാപത്തിന് വേണ്ടിട്ടല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ഇന്ന് ഒരു രൂപ എടുക്കാനില്ല. ഈ ഓട്ടം അല്ലറ ചില്ലറ ഓട്ടം പോയി പോയി കിട്ടണമെന്നുള്ള വരുമാനം കൊണ്ടാണ് ഈ ഉത്സവ കച്ചവടത്തിന് ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടാക്കും ഇങ്ങോട്ട് കൊണ്ടാക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കപ്പലണ്ടി കച്ചവടക്കാരുടെ ഓട്ടമുണ്ട്, പിന്നെ ഉത്സവത്തിൽ മറ്റേ മോതിര കടക്കാരുടെ ഓട്ടമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കിട്ടണമെന്നുള്ള ലാഭം കൊണ്ടാണല്ലോ ഈ ഈ ആശുപത്രി ഓട്ടങ്ങൾ ഓടുന്നത്. അതിൽ നമുക്കൊരു ലാഭമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഭക്ഷണം കഴിക്കായാലും ഏഹ് നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് കഴിക്കാം, നാളേക്ക് വെച്ച് നീട്ടരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മള് ഉറക്കത്തിന് ഈ ജീവനോടെ ഉണ്ടോ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, നാളേക്ക് വെക്കരുത്. എന്റെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കിയതാ, ഒരുത്തന്റെ മുതല്
കക്കരി തട്ടി പറിക്കരുത്, ഒരുത്തിനെ കയറി പിടിക്കരുത്, അത്രേ ഉള്ളൂ.
ആഗ്രഹിക്കരുത് ആഗ്രഹിക്കരുത്. കലാഭവൻ മണിച്ചേട്ടൻ ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. ഞാൻ ആ മണിച്ചേട്ടനോട് അധികം ചോദിക്കാത്തതും കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒരുപാട് കൈ അയച്ച് സഹായിച്ച വ്യക്തിയാ മണിച്ചേട്ടൻ. ഒരു അച്ഛന് തുല്യായിരുന്നു. അമ്മയല്ലേ? അമ്മ അമ്മേനെ ആയാലും ഞാൻ അവിടെ ഉള്ളപ്പോ വിളിക്കാറുണ്ട്. ഇതാണ് എന്റെ അമ്മ. ഏഹ് എന്റെ അമ്മേനെ കാണണം. നിങ്ങൾ പറയാറില്ലേ ജോലിക്ക് വിടാണ്ട് കുടുംബത്തിരുത്താൻ. ഞാൻ എന്റെ അമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഇല്ല അമ്മ. ഏഹ്
ഞാൻ പോവും. എന്നുവെച്ചാ എന്റെ മോൻ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോണം, അല്ലാണ്ട് ആരും ഇഷ്ടത്തിന് അല്ല പോണെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോണം.
അമ്മ പണ്ട് എന്റെ അമ്മ പണ്ട് ഞങ്ങളെ കൂലിപ്പണിയെടുത്ത് നോക്കി. അപ്പൊ അമ്മ പറയണ, എനിക്ക് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ വയ്യാണ്ടാവുള്ളൂ, എനിക്ക് ഞാൻ വീടിന്റെ അടുത്ത് തന്നെ ലോട്ടറി വിൽക്കാൻ പോണ്, അമ്മ അതിന്ന് കിട്ടുന്ന വരുമാനം എനിക്ക് തരുന്നില്ല, എന്റെ ചെലവിനും തരുന്നില്ല. അപ്പൊ അമ്മക്ക് കിട്ടണ അമ്മ കുടുംബത്തിക്ക് എന്തെങ്കിലും വാങ്ങണ്, ഞാൻ അമ്മയ്ക്ക് ഒന്നും കൊടുക്കായൊന്നില്ല. ചോദിച്ചോക്കിയേ,
ഞാൻ എൻ്റെ മോൻ തരാറൊക്കെ ഉണ്ട്.
ഇത് ജനങ്ങളുടെ മുന്നിൽ ഞാൻ കൊടുക്കുന്നത് വിളിച്ചു പറയുന്നതല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങള് അതറിയണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്റെ ചുറ്റുപാട് മനസ്സിലാക്കാണ്ടാണ് കുറെ ആൾക്കാർ എന്നെ തെറി വിളിക്കുന്നതും തല്ലാൻ വിളിക്കുന്നതും കൊല്ലാൻ വിളിക്കുന്നതും ഒക്കെ. എന്റെ അമ്മോട് എന്റെ അമ്മയോട് പറഞ്ഞു, നിന്റെ അമ്മേരെ മുന്നിലിട്ടിട്ട് തല്ലുന്നു. അബ്ദുറഫ് എന്ന് പറഞ്ഞ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി പറഞ്ഞതാ, എന്റെ അമ്മയുടെ മുന്നിലിട്ട് തല്ലും. ഞാൻ പറഞ്ഞു നേരിട്ട് വരാൻ പറഞ്ഞു. <laughs> വെല്ലുവിളിച്ചതല്ല. കാരണം വെച്ചാൽ എന്റെ അമ്മേനെ കണ്ടിട്ട് എന്റെ വീട് കണ്ടിട്ട് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നമ്മൾ ഇന്നവർ കക്കാൻ പോയില്ല, തട്ടി പറിക്കാൻ പോയിട്ടില്ല, പിരിവെടുത്ത് ജീവിക്കാൻ പോയിട്ടില്ല. വിശന്ന് കഴിഞ്ഞാൽ ഞാൻ കൈ നീട്ടും, ഏഹ് ജനങ്ങളുടെ മുന്നിൽ കൈ നീട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടാ എനിക്ക് വിശക്കുണ്ട്, ഒരു നേരത്തെ അരിതായി ചോറ് തായെന്ന് പറഞ്ഞാൽ കൈ നീട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൈ നീട്ടി ചെയ് ചോദിച്ചു വാങ്ങുന്നതിൽ ഒരു അന്തസ്സുണ്ട്. അല്ലാതെ ഒരാളെ തട്ടി പറിക്കാനോ മോഷ്ടിക്കാനോ കക്കാനോ ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. ഇന്ന് പറഞ്ഞ പോവില്ല. എന്റെ അമ്മ അങ്ങനെ പഠിപ്പിച്ചു തന്നത് അങ്ങനെയാ, അമ്മ പഠിപ്പിച്ചു തന്നത് അങ്ങനെ, അല്ലാണ്ട് ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. പക്ഷെ ഈ ഓട്ടങ്ങള് പാവപ്പെട്ട ആൾക്കാര് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലെത്താൻ പൈസ ഇല്ലാതെ അലയുന്ന കുടുംബത്തിലെ അംഗങ്ങളെ ഞാൻ അവരവരുടെ വീടുകളിലേക്ക് പിന്നെ ആശുപത്രി ഓട്ടങ്ങളൊക്കെ ഓടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പബ്ലിസിറ്റിക്കോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അവരുടെ വീടുകളിൽ എത്തിക്കുക എന്നൊരു ലക്ഷ്യം മാത്രം. പിന്നെ ആളുകൾ ഒരുപാട് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആലുവ കേസിൽ ഇന്നും ഞാൻ അതിൽ മോക്ഷം നേടാത്തൊരു വ്യക്തിയാ. ഏ ആലുവ കേസിൽ ഇന്നും ഞാൻ മോക്ഷം നേടാത്തൊരു വ്യക്തിയാ. നീ എന്തിനാ കുഞ്ഞുമോളെ കർമ്മം ചെയ്ത് നീ പൂജാരിമാരെ മുഴുവൻ മോശം രീതിയിൽ നിർത്തിയെന്നൊക്കെ ചോദിച്ചു. പക്ഷെ അത് സത്യാവസ്ഥ അറിയാവുന്ന ഒരു വ്യക്തിയുള്ളൂ ആലുവ റൂറൽ എസ് പി സാറും ഇവിടെ മലയാള ഡയറക്ടർ നജീബ് അലി ഗുരുവായൂരും. ആ രണ്ട് വ്യക്തികൾക്ക് മാത്രം ഇതിന്റെ സത്യാവസ്ഥ നിജസ്ഥിതി മനസ്സിലായിട്ടുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു പേഷ്യന്റിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലാക്കി തിരിച്ചു വരുന്ന വഴിക്ക് ഞാന് ഈ കാലത്തൊട്ട് ഇങ്ങനെ മൊബൈലില് കാണുന്നതാ, ഈ ആലുവയില് അഞ്ചു വയസ്സ് ആയ ഒരു ഉണ്ണിമോളെ മാർക്കറ്റിലിട്ട് പീഡിപ്പിച്ചു കൊന്നു എന്നൊക്കെ ഞാൻ വാട്സപ്പിലും മൊബൈലിലൊക്കെ കേൾക്കുക. അപ്പൊ ഞാൻ വെച്ചാൽ എന്റെ ഒരു അനിയത്തി കുട്ടി നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആണ് ആ സമയത്ത് ഉണ്ടായത്. അപ്പൊ ഞാന് ഇങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വിളിക്കാൻ ഒരു പേഷ്യന്റ് ഉണ്ട് കളമശ്ശേരി കൊണ്ടാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് സന്തോഷമായി, ഉണ്ണിമോളെ കാണാലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ കളമശ്ശേരി കൊണ്ടാക്കി പറഞ്ഞ വഴിക്ക് ആലുവ ഗ്യാരേജ് പടിയുടെ അവിടെ വീടുള്ള അവരുടെ വീട്ടിൽ പോയി കാണുന്ന നേരത്തെ തന്നെ ഉണ്ണിമോളുടെ ബോഡി വന്നിട്ടില്ല, ഭൗതിക ശരീരം വന്നിട്ടില്ല, നാളെയാണ് വരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് രാത്രി ചെന്നത് രാത്രി പത്ത് മണിക്കാണ്. പത്ത് മണിക്ക് അവിടെ ചെന്നു. ചെന്നിട്ട് വണ്ടി അപ്പൊ കണ്ടില്ല. അപ്പൊ അവിടെ ആ വാടകയ്ക്ക് കൊടുത്ത ചേട്ടൻ പറഞ്ഞു ഇന്ന് വരില്ല ബോഡി, നാളെ വരുള്ളൂ. അപ്പൊ നാളെ കണ്ടിട്ട് പോ പോവാതെ ഇന്ന് പോണ. ഞാൻ പറഞ്ഞു നാളെ വരില്ല, നടക്കില്ല, ഇന്ന് ഞാൻ കണ്ടിട്ട് പൊക്കോളാം എന്നിട്ട് വണ്ടിയിൽ കിടന്നു. വണ്ടിയിൽ കിടന്നപ്പോഴാണ് കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് എന്നോട് പറഞ്ഞ, ചാന്ദിനി പാപ്പ മറുകയ നാളെ കർമ്മം വേണം, പൂജാരി വേണം, പൂജ വേണം എന്റെ അടുത്ത് വന്ന് കരഞ്ഞ് പറഞ്ഞു, കാല് പിടിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുറി ഇതേപോലെ കുറി തൊട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് വിചാരിച്ചു വല്ല പൂജാരി എങ്ങനെയാ വന്നു. ഞാൻ പൂജാരി, ഞാൻ പറഞ്ഞു ബായോട് ഞാൻ പൂജാരി അല്ല ബായ്, ഹിന്ദു ആണെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് എന്റെ അമ്മേനെ വിളിച്ചു. ഇല്ലമ്മ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, അമ്മ നമ്മുടെ അവിടെ അറിവില് മരണകർമ്മങ്ങൾ ചെയ്യാൻ വേണ പോണ പൂജാരികളെ എന്തെങ്കിലും അറിയുമോ ചോദിച്ചു.
ഉം.
അപ്പൊ അമ്മ ഇവിടെ ആ ഓട്ടോറിക്ഷയില് കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്, അവരൊക്കെ അമ്മ വിളിച്ചു ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു ഇത്ര ലോങ് അല്ല വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞപ്പോ ഞാൻ ബായോട് പറഞ്ഞു, ബായ് നെഹി ബായ്, അവിടെ നിന്ന് ആരും കിട്ടാനില്ല, നാളെ കാലത്ത് ചായ കുടിക്കാൻ പോകുന്നതുകൊണ്ട് ഏഴ് മണിക്ക് ബായ് എന്നെ വിളിച്ചനുപ്പിച്ച് ചായ കുടിക്കാൻ പോയി. ആലുവയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി അന്വേഷിച്ചു, അങ്ങനെ കിട്ടിയില്ല. അങ്ങനെ എട്ട് മണിക്ക് ഉണ്ണിമോളെ ഭൗതിക ശരീരം വന്ന് കണ്ട് മടങ്ങണതിന്റെ ഇടയിലാണ് അവിടെ സ്ഥലം മെമ്പർ രമണൻ ചേട്ടന്റെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കയറുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, കുട്ടിയുടെ അച്ഛൻ നിന്നോടല്ല പൂജാരിനെ അന്വേഷിക്കാൻ പറ്റിയ പൂജാരിനെ കിട്ടിയ? പറഞ്ഞു, ഇല്ല ചേട്ടാ, എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞു, അവസാനമായിട്ട് അന്ത്യയാത്ര എന്റെ ഉണ്ണിമോൾക്ക് ശേഷക്രിയ ചെയ്യാൻ പറ്റിയ ഒരു ഭാഗ്യം കിട്ടിയാൽ ഞാൻ ചെയ്യാം, ആരും വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു. അങ്ങനെ ശേഷക്രിയയാണ് ചെയ്യാന്ന് പറഞ്ഞത്. ഒരച്ഛൻ മരിച്ച മകൻ ചെയ്യുന്ന കർമ്മമാണ് ശേഷക്രിയ. അത് ചെയ്യാനായിട്ട് എനിക്കൊരവിടെ ഭാഗ്യം ലഭിച്ചു ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഈ പാന്റും ഷർട്ടിട്ട് ചെയ്യാൻ പറ്റില്ല ചേട്ടാ, ഒരു മുണ്ടും തോർത്തും മുണ്ടും വേണമെന്ന് പറഞ്ഞപ്പോ ഈ ചേട്ടൻ പറഞ്ഞു, അതെന്റെ കാണുന്ന വീടാണ്, അവിടെ നിർത്തിക്കോ പറഞ്ഞപ്പോ അവിടെ നിർത്തിയ ചേട്ടൻ എനിക്കൊരു മുണ്ടും തോർത്തും മുണ്ടും എടുത്തു തന്നെ അവിടുത്തെ മെമ്പർ. അങ്ങനെയാണ് ശേഷക്രിയ ചെയ്യാൻ വന്ന് ഇരിക്കുമ്പോഴാണ് മീഡിയാസാണ് എന്നെ അവിടെ പൂജാരിക്ക്, പൂജാരി ഇവിടെ വാ പൂജാരി അവിടെ വാ പൂജാരി എന്ന് പറഞ്ഞിട്ട് എന്നെ പൂജാരി ആക്കിയത് മീഡിയാസാണ്, കേരളത്തിലെ ചാനലുകാരാണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ ഉണ്ണിമോളെ സംസ്കാരം കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വരുമ്പോഴാണ് കുറച്ചധികം യൂട്യൂബേഴ്സ് വന്നിട്ട് എന്റെ വീഡിയോ എടുത്തു. ഓട്ടോ ഡ്രൈവറായ താങ്കൾ എന്തിനാണ് ഈ കർമ്മം ചെയ്തത്, എന്തിനാണ് ഇതുപോലെ മാധ്യമ ശ്രദ്ധ നേടുന്നതെന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, കാലത്ത് ഞാന് ഈ കുട്ടിയുടെ അച്ഛനായിട്ട് ഏഴു മണിക്ക് ഇങ്ങനെ അന്വേഷിക്കാൻ പോയപ്പോ ഒരുപാട് പേര് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അമ്പലത്തില് കർമ്മങ്ങൾ ചെയ്യാറുള്ളൂ. ഒരുപാട് പേരെ വിളിച്ചപ്പോ ഞങ്ങൾ അമ്പലത്തിലെ കർമ്മങ്ങൾ ചെയ്യാറുള്ളൂ, ഞങ്ങള് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാറില്ല. പിന്നെ അഞ്ചു വയസ്സായ കുട്ടി അച്ഛനമ്മയും ജീവിച്ചിരിക്കുമ്പോ ഞങ്ങൾ കർമ്മങ്ങൾ ചെയ്യാറില്ല. അത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഓ ഇതൊക്കെ പറഞ്ഞവര് വെച്ചപ്പോ എന്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. ഏഹ് അത് ഹിന്ദിക്കാരെ കുട്ടി ആയതുകൊണ്ടാവും ഇവര് കർമ്മം ചെയ്യാൻ വരാത്ത. ഞാൻ അത് മനസ്സിൽ വിചാരിച്ചു. അതവിടെ ഞാൻ പറഞ്ഞു. ആ കാര്യമാണ് ഈ ഒരു ടോപ്പിക് മാത്രം മീഡിയാസ് ഫുള്ള് വ്യൂ ചെയ്ത് കാണിച്ചു. മറ്റേ അഞ്ചു വയസ്സായ കുട്ടി അച്ഛനമ്മ ജീവിച്ചിരിക്കുമ്പോ കർമ്മങ്ങൾ ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ അത് മാത്രം കട്ട് ചെയ്തിട്ട് അങ്ങനെ അത് ബൂസ്റ്റപ്പ് ചെയ്ത് കാണിച്ച് എന്നെ എയറിലാക്കി.
ഒരിക്കലും ചെയ്യാറില്ല അത്. ഉം.
സത്യാവസ്ഥ അറിയാവുന്ന രണ്ടുപേര്. അതുകൊണ്ടാണ് എനിക്ക് എതിരെ വന്ന കേസുകൾ വരെ Aluva rural S P sir, George sir അവിടെ തള്ളി കളഞ്ഞത്. അങ്ങനെ കേസ് ഉണ്ടാക്കാനും മാധ്യമ ശ്രദ്ധ നേടാനും എനിക്ക് നടക്കേണ്ട ആവശ്യമില്ല ഇന്ന് വരെ, ഇനി നടക്കൂല്ല അങ്ങനെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ, ഇതാണ് എന്റെ വീട്, കുടുംബം.
രേവന്തിന്റെ വീടും കുടുംബവും എല്ലാം നമ്മൾ കണ്ടു.
കുടുംബമായിട്ടില്ല എന്റെ അമ്മ.
അതും കുടുംബമല്ലേ?
അതെ, കുടുംബം തന്നെ. ഇതൊക്കെ കാണണം ജനങ്ങള്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാലോ, എന്റെ വീട്ടിൽ ഇന്നും ഒരു തരി അരിയോ പച്ചക്കറി സാധനങ്ങള് ഒന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അമ്മോട് ചോദിക്കാം, ചോദിച്ചു നോക്കിക്കോ, എന്റെ വണ്ടി പണി കഴിഞ്ഞ് കേട്ടിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. രണ്ടാഴ്ച കൊണ്ട് ചെറിയ ചെറിയ ഓട്ടങ്ങൾ പോവും, അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ആശുപത്രി ഓട്ടങ്ങൾ പോവും. അപ്പൊ അവരെ കൊണ്ടാക്കും, അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം എന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ചോദിച്ചു നോക്കിക്കോ, ഞാൻ ചെയ്യാത്തൊരു മോനൊന്നല്ല അല്ലേ അമ്മ?
ഉം.
രേവതി എന്നാണ്. ഞാൻ ഈ ഓട്ടോറിക്ഷ ആണ് അപകടത്തിൽ പെട്ടത്. അപകടത്തിൽ പെട്ടപ്പോ ആർ ബി ഫേസ്ബുക്ക് കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഗ്രൂപ്പുണ്ട് വാട്സപ്പിൽ. ആ ഗ്രൂപ്പിൽ നിന്നുള്ള സഹായങ്ങൾ കൊണ്ടാണ് ഒരുപാട് പേര്, കാരണം ഈ അതിലുണ്ടായ നമ്മുടെ ഒരുപാട് പേര് സഹായിച്ചുകൊണ്ടാണ് ഈ ഇരുമ്പ് പണി, ഇതൊക്കെ പുതിയതാണ്. ഇരുമ്പ് പണി കഴിച്ചത് ഈ ആൾക്കാർ തന്ന പൈസ കൊണ്ടാണ്, സഹായിച്ച സഹായങ്ങൾ കൊണ്ടാണ്. ഇങ്ങനെ ഈ പെയിന്റിങ് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ ഷിരൂർ ആക്സിഡന്റ് ഉണ്ടായത്. ഷിരൂർ ആക്സിഡന്റ് ഉണ്ടായിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ എൻ്റെ വീട്ടിലേക്ക് മനാഫിക്ക വന്നു. ലോറി ഉടമ മനാഫിക്ക വന്നു. മനാഫിക്ക വന്ന് വണ്ടി റക്സിൻ പണിയും പേപ്പർ വർക്കൊക്കെ ചെയ്തു തന്നു. അങ്ങനെ ഇപ്പോൾ വണ്ടി നിരത്തിലോടാവുന്ന കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ എന്നെ ഒരു ചേച്ചി സഹായിച്ചു, ഒരു അയ്യായിരം രൂപ തന്ന് സഹായിച്ചു. ഇനി വണ്ടി ഓടി കഴിഞ്ഞിട്ട് ചേച്ചിക്ക് ഞാൻ തിരിച്ചു കൊടുക്കും. ചേച്ചി കുവൈറ്റിലുള്ളതാണ്, ശകുന്തള എന്ന് ചേച്ചിയുടെ പേര്. ചേച്ചിയാണ് എനിക്കൊരു അയ്യായിരം തന്നത് കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ കെട്ടാനായിട്ട്. ആ കറണ്ട് ബില്ലൊക്കെ കിട്ടി. അതാണ് നമ്മുടെ ഒരു കൊച്ചു ജീവിതമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടോറിക്ഷ ഇനി ഈ വീഡിയോ കാണുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട, ഈ വണ്ടി എൻ്റെ നമ്പറും കൊടുക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്നെ വിളിക്കാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടും റേഡിയേഷനോ കീമോ റേഡിയേഷനോ ഡയാലിസിനോ അങ്ങനെ പോകണം എന്നുണ്ടെങ്കിലും തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് മറ്റു ജില്ലയ്ക്ക് അവരെ പോ പോകാനായിട്ട് പൈസ ഇല്ലാണ്ട് പെട്ടിയെടുക്കുകയാണെങ്കിൽ എന്നെ വിളിക്കാം, എൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഈ വണ്ടി ഓടിക്കിട്ടണെന്നുള്ള അല്ലാത്ത ഓട്ടങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ഈ ഈ ക്യാൻസർ പേഷ്യൻറ്റുകളിലെ ഓട്ടം ഓടുന്നത്. അല്ലാതെ വിദേശ ഫണ്ട് കണ്ടിട്ടോ ഒന്നല്ല, അത് സ്വീകരിക്കാനുള്ള അക്കൗണ്ടൊന്നുമില്ല. ഇത് ഒരാളെടുത്താണ് ഗൂഗിൾ പേ നമ്പർ. അപ്പൊ അത് ചെയ്തിട്ട് ഇത് വെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹായിക്കാവുന്നവർക്ക് സഹായിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരാളിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങാറില്ല ഈ ഓട്ടത്തിന്. ഡീസൽ അടിച്ചു തരാ വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ അടിച്ചു തന്നോളാനേ പറയുള്ളൂ. അല്ലാതെ പൈസ ആയിട്ട് ഇത്ര വേണം, മുന്നൂറ് കിലോമീറ്റർ ഇപ്പൊ ആർ സി സിക്ക് നാളെ കീമോ ചെയ്യാൻ പോവാണെങ്കിൽ മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. എനിക്ക് മുന്നൂറ് കിലോമീറ്ററിന് ഒമ്പതിനായിരം രൂപ വേണം, മുപ്പത് രൂപ വെച്ച് ഒമ്പതിനായിരം വേണമെന്ന് പറയില്ല. ഡീസൽ അടിച്ചിറങ്ങി തരാം, അല്ലെങ്കിൽ ഒരു രൂപ പോലും ഞാൻ വാങ്ങാറില്ല.